സുഹൃത്തുക്കളെ, my game ഇന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. Plus one, plus two, degree first year, second year, third year, ഇതിലേതെങ്കിലും ക്ലാസ്സിൽ പഠിക്കുന്ന ആളാണ് നിങ്ങൾ. അത്യാവശ്യം ഫുട്ബോൾ കളിക്കാൻ അറിയണം, അതുപോലെ തന്നെ ഫുട്ബോൾ പ്ലെയർ ആവണമെന്ന് വളരെയധികം പാഷൻ ആയിട്ടുള്ള ആളാണ്. അങ്ങനത്തെ ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ തീർച്ചയായും നിങ്ങൾക്കുള്ള വീഡിയോ ആണ്. അപ്പോ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ നിങ്ങൾ സ്വയം വിലയിരുത്തുക, ഈ വീഡിയോ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുമായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിർബന്ധമായിട്ടും നമ്മളെ കമന്റ് ബോക്സിൽ വന്നിട്ട് അറിയിക്കുക. ഒരു പക്ഷേ ബാക്കിയുള്ള ആളുകൾക്ക് അതൊരു പ്രചോദനമാവും. ഓക്കെ, ഇതൊരു കരിയറുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ ഇന്ന് സ്പെഷ്യൽ ആയിട്ട് പറയുന്നത്. മാത്രമല്ല, നിങ്ങൾ കൂടെ ഉണ്ടാകുന്നതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ഇൻസ്റ്റാഗ്രാമിന്റെയും ഫേസ്ബുക്കിന്റെയും ഒക്കെ പേജുകൾ ഫോളോ ചെയ്യുക, കൂടെ നിൽക്കാം. So let's go to the video. ഞാൻ ഈ ഒരു വീഡിയോ ഒരു കഥാരൂപത്തിൽ ആദ്യം നിങ്ങളോട് പറഞ്ഞുതരാം. ഈ കഥ കേട്ടതിന് ശേഷം നിങ്ങൾ ആലോചിക്കുക, ഇത് എങ്ങോട്ടാണ് പോകുന്നത്, നിങ്ങളുമായിട്ട് ഇത് എങ്ങനെ ബന്ധപ്പെടുന്നത്. നിങ്ങളൊരു കാടിന് സമീപ പ്രദേശത്തുള്ള ഒരു ഗ്രാമത്തിലാണ് ജീവിക്കുന്നതെന്ന് വിചാരിച്ചു. പെട്ടെന്ന് അവിടെ ഒരു ദിവസം ഒരാൾ വന്നിട്ട് പറയാണ്, ഈ കാടിനപ്പുറത്ത് വളരെ സുന്ദരമായ ഒരു സിറ്റി ഉണ്ട്, അടിപൊളി സിറ്റിയാണ്. ആ സിറ്റിയിൽ ഒരുപാട് സെറ്റപ്പുകൾ ഉണ്ട്. അവിടെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ സ്വർഗത്തിൽ ജീവിക്കുന്നതിന് തുല്യം, അത്രയും അടിപൊളി സിറ്റിയാണ്, അവിടെ ഇല്ലാത്ത ഫെസിലിറ്റികളില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരാൾ നിങ്ങളെ ഭയങ്കരമായിട്ട് ഈ കാട് കടക്കാൻ മോട്ടിവേറ്റ് ചെയ്യാൻ. എന്നിട്ട് അയാൾ പറയാണ്, നിങ്ങളെ ചില ആളുകളുടെയൊക്കെ ബാഗിൽ ഞാനൊരു തോക്കിട്ടിട്ടുണ്ട്. ഈ ഗണ്ണെന്തിനാ വെച്ചതെന്ന് വെച്ചാൽ ഈ കാട് കടന്നു പോകണം, കാട് കടന്നു പോവുകയാണെങ്കിൽ മാത്രമേ എന്താക്കാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് ആ സിറ്റിയിൽ എത്താൻ പറ്റുള്ളൂ. പക്ഷെ ഈ കാട് എന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്കറിയാലോ, കാട് എന്ന് പറയുമ്പോൾ ഭയാനകമായ ഒരു ഏരിയയാണ്. ഒരു പക്ഷേ ഉപദ്രവിക്കുന്ന ജീവികളുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ചതുപ്പോ വെള്ളമോ തുടങ്ങിയ പല ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോ സ്വരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു തോക്ക് നിങ്ങളുടെ ചില ആളുകളുടെ ബാഗിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ ബാഗ് തപ്പിയിട്ട് നിങ്ങളെ കയ്യിൽ, നിങ്ങളെ ബാഗിൽ ആ തോക്കുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താക്കാം, ഈ കാട് കടക്കാം. അപ്പോ എല്ലാവരും ആ നാട്ടിലുള്ള എല്ലാ ആളുകളും ബാഗ് തപ്പി. പല ആളുകളുടെയും ബാഗിൽ തോക്കുണ്ട്, പല ആളുകളുടെയും ബാഗിൽ തോക്കില്ല. അപ്പം ബാഗിൽ തോക്ക് കാണാത്ത ആളുകളൊക്കെ എന്തായാലും ആ യാത്രക്ക് തയ്യാറാവണ്ട എന്ന് തീരുമാനിച്ചു. പക്ഷെ തോക്കുള്ള ആളുകളൊക്കെ ആ യാത്രക്ക് പോകാൻ, അപ്പുറത്തുള്ള സൂപ്പർ സിറ്റിയിലേക്ക് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ യാത്ര തുടങ്ങാനുള്ളൊരു ആലോചനയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്ത് ബാഗിൽ തോക്കില്ലാത്ത ആളുകളൊക്കെ അവിടെ കളിയും ചിരിയും ഒക്കെ ആയിട്ട് അങ്ങനെ കഴിച്ചു കൂട്ടുന്നുണ്ട്. അവരങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് സമയം കളയും, കാരണം എന്തായാലും അവർക്ക് പോകാൻ പറ്റൂലല്ലോ. പക്ഷേ തോക്കുള്ള ആളുകൾ നോക്കുമ്പോൾ അതിലൊന്നും തിരയില്ല, അഥവാ വെടിയുണ്ട ഇല്ല ആ തോക്കിന്റെ ഉള്ളിൽ. അപ്പൊ പെട്ടെന്ന് ആ തോക്ക് കൊടുത്ത, അല്ലെങ്കിൽ ബാഗിൽ തോക്കുണ്ടെന്നും സിറ്റീനെ കുറിച്ചൊക്കെ പറഞ്ഞ ആള് അവരോട് പറയാണ്, നിങ്ങളെ ഈ ഇപ്പൊ നിൽക്കുന്ന സ്ഥലത്ത് പല സ്ഥലങ്ങളിലായിട്ട് ഞാൻ കുറെ വെടിയുണ്ടകൾ വെച്ചിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ എന്താക്കണം, അത് തെരഞ്ഞെടുത്ത് ആവശ്യത്തിനുള്ള വെടിയുണ്ടകൾ തെരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് എന്താക്കാം, അത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ആ വെടിയുണ്ടകളും തോക്കുമായിട്ട് യാത്ര തിരിക്കും.
ആ കൂട്ടത്തില് മൂന്നാ മൂന്ന് വിഭാഗം ആളുകൾ. ഒന്നാമത്തെ വിഭാഗം, അവർക്ക് എന്തായാലും കാട് കടക്കണം, അതിന് തോക്ക് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, തിര വേണമെന്നുള്ള നിർബന്ധത്തോടു കൂടി വളരെ സീരിയസ് ആയിട്ട് വെടിയുണ്ടകൾ തെരഞ്ഞു നടക്കുന്ന കുറെ ആളുകൾ അതിലുണ്ടായി. അവർക്ക് കുറെ ആളുകൾക്ക് വെടിയുണ്ട കിട്ടുകയും ചെയ്തു. പിന്നെ മറ്റൊരു വിഭാഗം ഉള്ളത്, അവർക്ക് വെടിയുണ്ട കിട്ടിയാൽ നല്ലത്, കിട്ടിക്കോട്ടെ, കിട്ടാം, തിരയാം എന്നുള്ളൊരു മെന്റാലിറ്റിയിൽ കുറെയൊക്കെ തിരയുന്നുണ്ട്. എന്നാലും ആ സമയത്ത് യാത്ര പോകാൻ കഴിയാതെ തോക്കില്ലാത്ത ആളുകളുണ്ടല്ലോ, അവരും ഇവരോട് വന്ന് തമാശ പറയുന്നുണ്ട്. അപ്പൊ അവര് ആ തമാശേന്റെ കൂടെ കൂടുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു സീരിയസ്നെസ് ഇല്ലാതെ തിര തിരയുന്നു. ഒന്നോ രണ്ടോ തിരകൾ കിട്ടിയേക്കാം, അങ്ങനെ കിട്ടുകയാണെങ്കിൽ പോകാം എന്നുള്ള മൂഡിൽ അവരങ്ങനെ തിരയുന്നു. ഭാഗ്യമുള്ള ആളുകൾക്കൊക്കെ ഒന്നോ രണ്ടോ തിരയൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തെ ഒരു വിഭാഗം, അവർക്ക് അങ്ങനെ ഒരു തോക്ക് കിട്ടിയതിനെ കുറിച്ച് ബോധമേ ഇല്ല. അവര് തിര തിരയുന്നില്ല, അവർക്ക് തിര കിട്ടണമെന്നില്ല, അവരങ്ങനെ എൻജോയ് ചെയ്ത് ഉള്ള സമയം തീർക്കുകയാണ്. ഇനി ഈ കഥ നിങ്ങളുടെ കാര്യത്തിലേക്ക്, നിങ്ങളുടെ ഫുട്ബോൾ പ്ലേയേഴ്സിന്റെ കാര്യത്തിലേക്ക് വരാം. Plus one, plus two, degree first year, third year, second year, ഈ അഞ്ച് വർഷങ്ങൾ നിങ്ങൾക്ക് തിര തിരയാനുള്ള സമയം. എന്ന് വെച്ചാൽ നിങ്ങളൊരു ഫുട്ബോൾ കരിയർ അപ്പുറത്ത് ലൈഫിന്റെ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള പാർട്ടിലേക്ക്, ആ സിറ്റിയിലേക്ക് നിങ്ങൾക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിർബന്ധമായും തിര വേണം. പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, കുറെ ആളുകൾക്ക് തോക്ക് കൊടുത്തു, കുറെ ആളുകൾക്ക് തോക്ക് കൊടുത്തില്ല. ശരിയാണ്, ദൈവം ചില ആളുകൾക്ക് തോക്ക് കൊടുത്തിട്ടുള്ളൂ. ഫുട്ബോൾ കളിക്കാനുള്ള കഴിവ് നിങ്ങൾ തോക്കായിട്ട് സങ്കല്പിച്ചാൽ മതി. ആ കഴിവില്ലാത്തവൻ എന്തായാലും കാട് കടക്കാൻ കഴിയില്ല. അപ്പൊ അവന് കളിച്ച് ചിരിച്ച് അവൻ സമയം കളയും. പക്ഷെ നിങ്ങൾക്ക് തോക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഈ മൂന്ന് വിഭാഗത്തിൽ ഏതിലാണ് പെടുന്നത് എന്നുള്ളത് നിങ്ങൾ കൃത്യമായി ആലോചിക്കുക. നിങ്ങൾക്ക് തോക്ക് കിട്ടിയതാണ്, അതിന് തെര വേണം. ഈ ഡിഗ്രി സമയത്തും പ്ലസ് വൺ പ്ലസ് ടു സമയത്തും ഒക്കെ തെര തെരഞ്ഞ് നിങ്ങൾ കണ്ടുപിടിക്കണം. പലതരം തെരകളുണ്ട്. നിങ്ങൾക്ക് ഡിസ്ട്രിക്ട് കളിച്ച് തെര സെറ്റാക്കി വെക്കാം, യൂണിവേഴ്സിറ്റി കളിച്ച്, സ്റ്റേറ്റ് ടീമിൽ കളിച്ച്, ഇങ്ങനെ പല രീതിയിൽ നിങ്ങൾ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കിയിട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ പേരുകൾ പല സ്ഥലത്തും കേട്ട് കേൾവിയുള്ള രീതിയിൽ ഫേമസ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് പലതരം വെടിയുണ്ടകൾ ഉണ്ടാക്കി വെക്കാം. അങ്ങനെ വെടിയുണ്ടകൾ ഉണ്ടാക്കി വെച്ചാൽ നിങ്ങൾ കാട്ടിലേക്ക് ഇറങ്ങിയാലും നിങ്ങൾക്ക് ധൈര്യമായിക്കൊണ്ട് ആ കാട്ടിലൂടെ മുന്നേറാൻ പറ്റും. ഇനിയല്ല, നിങ്ങൾ രണ്ടാമത്തെ വിഭാഗത്തിലാണ്. കുറെ ആളുകൾ ഇങ്ങനെ അവിടെ എൻജോയ് ചെയ്ത് കിടക്കുന്നുണ്ട്, കളിക്കാൻ അറിയാത്ത കുറെ ആളുകൾ. നിങ്ങൾ കോളേജിലേക്ക്, പ്രത്യേകിച്ച് കോളേജിൽ പഠിക്കുന്ന ആളുകളുണ്ടോ, ഞാൻ എൻ്റെ കൂടെയുള്ള ആളുകളുടെയും എന്റെയും ഒക്കെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. കോളേജിൽ നിങ്ങൾക്ക് പല ഡിസ്ട്രക്ഷൻസ് വരും. ഈ സമയത്ത് നല്ല ഫ്രണ്ട്സ് ഉണ്ടാവും, നല്ല റിച്ച് ആയിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ടാവും, പുവർ ആയിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ടാവും, പല കാറ്റഗറി ഹ്യൂമർ സെൻസ് ഉള്ളവരുണ്ടാവും, സീരിയസ്നെസ് ഉള്ളവരുണ്ടാവും. ഇങ്ങനെ പല ആളുകളും കോളേജിൽ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. പക്ഷേ ഫുട്ബോൾ കളിക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ കാറ്റഗറിയിൽ പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയും ഡിസൈർ വേണം. ആ സമയത്ത് ഫ്രണ്ട്സിന്റെ കൂടെ നിങ്ങൾക്ക് സിനിമക്ക് പോകാം, അതുപോലെ തന്നെ ഹാങ് ഔട്ട് ചെയ്യാം, പല തരത്തിൽ സമയം ഫണ്ണായിട്ടും എൻജോയ്മെന്റ് ആയിട്ടും ജ്യൂസ് കുടിക്കലായിട്ടും ഫുഡ് കഴിക്കലായിട്ടും ഒക്കെ നിങ്ങൾക്ക് ക്യാമ്പുകളൊക്കെ സ്കിപ്പ് ചെയ്തിട്ടൊക്കെ എന്താക്കാം, അവരെ കൂടെ എൻജോയ് ചെയ്യാം. അതല്ലെങ്കിൽ ഗേൾസിനെ ചേസ് ചെയ്യാം. ഇഷ്ടംപോലെ പ്ലേയേഴ്സ്, നല്ല കിടിലൻ ക്വാളിറ്റി ഉള്ള ഇന്ത്യ വരെ കളിച്ച പ്ലേയേഴ്സ് കോളേജ് ലെവലിൽ എത്തുമ്പോൾ ഗേൾസിനെ ചേസ് ചെയ്തിട്ട് ഫോക്കസ് പോയിട്ട് ഫുട്ബോളിൽ നിന്നും വിട്ടുപോയിട്ട് കരിയർ നഷ്ടപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. വെറുതെ ഒരു ആവേശത്തിന് അല്ലെങ്കിൽ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ പറയുന്നു, സത്യസന്ധമായിട്ട് പറയണം, അങ്ങനെ കുറെ ആളുകൾ. പക്ഷെ അവർ കോളേജ് കഴിഞ്ഞ് അതൊക്കെ നഷ്ടപ്പെട്ട് തിരിച്ചറിയുമ്പോൾ വീണ്ടും ഒരു തിരിച്ചുവരവിന് ശ്രമിക്കും, നടക്കൂല. ഒരു തിരിച്ചുവരവ് സമയം കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് തിരിച്ചു വരാൻ വളരെ ബുദ്ധിമുട്ടാണ്. വളരെ ബുദ്ധിമുട്ട് വെച്ചാൽ ഒരു ഇരുന്നൂറിൽ ഒരു ശതമാനം മാത്രമേ ഇതിന് ചാൻസ് ഉള്ളൂ. നൂറ് ശതമാനം ചാൻസ് ഉണ്ടായിട്ട് പോലും ശ്രമിച്ചിട്ട് എത്തുന്നില്ല. അങ്ങനത്തെ ഒരു മേഖലയാണ് ഇതിന്റെ ഒരു ഫുട്ബോൾ പ്ലേയേഴ്സിന്റെ സക്സസ് റേറ്റ് എത്രയെന്ന് ഒക്കെ അറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. അതുകൊണ്ട് ഇതൊരു മോട്ടിവേഷൻ വീഡിയോ ആയതുകൊണ്ട് ഞാനത് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നില്ല. അത്രയും കുറവാണ്, നിങ്ങൾ അത്ര മനസ്സിലാക്കി. അപ്പോ നൂറ് ശതമാനം തിരകൾ തെരഞ്ഞ് കണ്ടുപിടിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അക്കര ആ സൂപ്പർ സിറ്റിയിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റൂ. രണ്ടാമത്തെ വിഭാഗം ഒരുപക്ഷെ തിര കിട്ടിയാൽ വാങ്ങാൻ തന്നെ ചിലപ്പോ ക്യാമ്പ് ചെയ്യും, ചിലപ്പോ തെരഞ്ഞു നോക്കും, ചിലപ്പോ തിരയില്ല. ചില സമയത്ത് ഒരു ഫ്രണ്ട്സിനെ കൂടെ പോകും, ചില സമയത്ത് ഒരു ഗേൾസിനെ തട്ടും. ചില ആളുകളെ ഗേൾസും വേണം ഫ്രണ്ട്സും വേണം, ഇങ്ങനത്തെ കുറെ ആളുകളുണ്ട്. അവരെ കാര്യം തീരെ ആലോചിക്കാൻ വേണ്ട. അതാണ് ശരിയായ മൂന്നാമത്തെ കാറ്റഗറി. അവർക്ക് തിര വേണമെന്നില്ല, അല്ലെങ്കിൽ അവർക്ക് വെടിയുണ്ടകൾ തെരഞ്ഞു കണ്ടുപിടിക്കണമെന്നില്ല. ഇനി ആരെങ്കിലും കൊടുത്താൽ തന്നെ അവർക്ക് വേണ്ട. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, തിരയില്ലാതെ നിങ്ങൾക്ക് തോക്ക് കിട്ടിയിട്ട് എന്ത് കാര്യം? തോക്ക് യൂസ്ഫുൾ ആവണമെന്നുണ്ടെങ്കിൽ അതിന് തിര വേണം. വെടിയുണ്ട ഇല്ലാത്ത തോക്ക് കൊണ്ട് എന്ത് ഗുണമാണ്? സോ അവര് കളിക്കാൻ കഴിവ് കിട്ടാത്ത ആളുകളെ പോലെ തന്നെ ആയിരിക്കും. ഇനി നിങ്ങൾ ആലോചിക്കാം, ഡിഗ്രി കഴിഞ്ഞ ആളുകളാണെങ്കിൽ കൂടുതലുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കി, ഇങ്ങനെ ലൈഫ് നഷ്ടപ്പെടുത്തിയവരാണോ അല്ലെങ്കിൽ ലൈഫ് നേടിയെടുത്തവരാണോ നിങ്ങൾ സ്വയം ഒന്ന് ആലോചിച്ച് കൂടുള്ള ആളുകൾക്ക് താഴെയുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. അതിലൊരു മടിയും വിചാരിക്കണം. ഇനി നിങ്ങൾ ഹയർ സെക്കൻഡറിക്കാരോ അല്ലെങ്കിൽ ഡിഗ്രിക്കാരോ ആണെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു പ്രായത്തിലുള്ള ആളുകളോ ആണെങ്കിൽ, നിങ്ങൾ മുതിർന്ന ആളുകളോട് ലൈഫ് സക്സസ് ആയ അല്ലെങ്കിൽ ലൈഫ് നഷ്ടപ്പെടുത്തിയ ആളുകളോട് ഒന്ന് ചോദിച്ചു നോക്കൂ, എന്താണ് ഞാൻ ഈ പറഞ്ഞ വീഡിയോന്റെ ശരിയായ അർത്ഥം എന്ന് അവർ നിങ്ങൾക്ക് പറഞ്ഞു. സോ ഈ ടൈം പഠനം എന്ന് പറയുന്ന ഒരു സമയം, അത് നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് തരുന്ന ഒരു സമയം. പ്ലീസ് അത് യൂസ് ചെയ്യും. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ വാക്ക് കേട്ടിട്ട് ആരെങ്കിലും ഒരാൾ കരിയർ ഉണ്ടാക്കിയാൽ സന്തോഷമാണ്. ആ സന്തോഷത്തിന് വേണ്ടിയാണ്, ഒരു ഒതന്റിക് ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഓക്കെ, സോ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ കൂടുതൽ ആളുകളിലേക്കൊക്കെ വീഡിയോ എത്തിച്ചു കൊടുക്കുക. പുതിയ വിശേഷങ്ങളുമായി നമുക്കൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു. ബൈ.